ആർ പി, ഇന്നലത്തെ രാത്രി നമുക്കറിയാം, ആ, ഭാരതം ഒന്നാകെ ഉറങ്ങാത്ത ഒരു രാത്രി, നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളും സൈന്യത്തോടൊപ്പം പ്രാർത്ഥനയോടുകൂടിയിരുന്ന ഒരു രാത്രി. അത് കഴിഞ്ഞതാ പുലർച്ചെയായിരിക്കുന്നു. അടുത്ത ഘട്ടത്തിലേക്ക് സൈന്യം നീങ്ങുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു ചോദ്യം. എന്താണ് ഈ ഘട്ടത്തിൽ നമുക്ക് പറയാനുള്ളത്?
തീർച്ചയായിട്ടും അടുത്ത ഘട്ടത്തിലേക്ക് നീങ്ങാൻ തന്നെയാണ് സാധ്യത എന്നാണ് ഇപ്പോൾ സൂചന വരുന്നത്. കാരണം ഇന്നലെ രാത്രി മുതൽ സൈന്യം പറഞ്ഞിരുന്നത്, അതുപോലെ നമ്മുടെ പ്രതിരോധ സംവിധാനവും നമ്മുടെ വിദേശകാര്യ വകുപ്പും പറഞ്ഞിരുന്നത് രാവിലെ ഷാർപ്പ് ഒമ്പത് മണിക്ക് ബ്രീഫിംഗ് ഉണ്ടാകുമെന്നാണ്. പക്ഷേ ഇപ്പോൾ പത്ത് മണി കഴിഞ്ഞു, ഇതുവരെ ബ്രീഫിംഗ് ഉണ്ടായിട്ടില്ല. അപ്പോൾ അതിനർത്ഥം ഇതിന് പുറകിൽ, കർട്ടന് പുറകിൽ കുറേ കാര്യങ്ങൾ ഇപ്പോഴും നടക്കുന്നുണ്ട്. ഓരോ നിമിഷം കഴിയും തോറും പുതിയ പുതിയ സാഹചര്യങ്ങൾ വരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച്. pakisthan ഒട്ടും തന്നെ പുറകോട്ട് പോകുന്നില്ല. pakisthan ന്റെ ഇതുവരെയുള്ള ആക്രമണ ശ്രമങ്ങൾ ഭാരതത്തിൽ ഈ പറയുന്ന ഭുജ് മുതൽ അങ്ങേയറ്റം ജമ്മു വരെയുള്ള കംപ്ലീറ്റ് പ്രദേശങ്ങളിലും ആക്രമിക്കാനുള്ള pakisthan ന്റെ ശ്രമങ്ങൾ അതാത് സ്ഥലങ്ങളിൽ പ്രതിരോധിച്ചാണ് ഭാരതം മുന്നോട്ട് പോകുന്നത്. ഒപ്പം ഭാരതം അങ്ങോട്ട് ആക്രമിക്കുന്നുമുണ്ട്. ഈ സ്ഥിതി വീണ്ടും തുടരാൻ തന്നെയാണ് സാധ്യത. ഇതിനപ്പുറം അടുത്തൊരു സ്റ്റേജിലേക്ക് കാര്യങ്ങൾ പോകുമോ? അതായത് നമ്മളുടെ സൈന്യം അതിർത്തി കടക്കുമോ? നമ്മളുടെ വിമാനങ്ങൾ അതിർത്തി കടക്കുമോ? ഈ ചോദ്യങ്ങൾക്കാണ് ഇന്ന് ഉത്തരം കിട്ടേണ്ടത്. അങ്ങനെ പോകുന്ന പക്ഷം ഇതൊരു യുദ്ധം എന്നുള്ളതിൻ്റെ ഒരു ഫോർമലായിട്ടുള്ള ഒരു യുദ്ധമായിട്ട് ഇത് മാറുകയാണ്. ഇപ്പോൾ ഇതുവരെ ഇതുവരെ pakisthan സൈന്യമോ ഭാരതത്തിൻ്റെ സൈന്യമോ അങ്ങോട്ടും ഇങ്ങോട്ടും അതിർത്തി കടന്നിട്ടില്ല. മിസൈലുകൾ പോയിട്ടുണ്ട്, ഡ്രോണുകൾ പോയിട്ടുണ്ട്, ഇത്തരം കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടെങ്കിലും അതിനപ്പുറം ഒരു നേരിട്ടുള്ള ഏറ്റുമുട്ടൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. ആ ഒരു ഘട്ടത്തിലേക്ക് operation Sindoor four point zero ആ ഒരു ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ പോകുമോ എന്നുള്ളതാണ് എല്ലാവരും ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നത്. അതിന് ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ ഉത്തരം കിട്ടുമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. എന്തായാലും pakisthan ഇത്രയും അടി കിട്ടിയിട്ടും pakisthan ന്റെ ഒരൊറ്റ മിസൈലോ അല്ലെങ്കിൽ ഒരൊറ്റ ഡ്രോണോ നമ്മളുടെ സിവിലിയൻ ഏരിയയാണ് മുഴുവൻ ടാർഗറ്റ് ചെയ്തത്. പക്ഷേ അവിടെയെങ്ങും നാശനഷ്ടം ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. പലപ്പോഴും നമ്മളുടെ ഈ പറയുന്ന ആകാശ പ്രതിരോധ സംവിധാനം വെടിവെച്ചിടുന്നതിൻ്റെ ഡെബ്രി മാത്രമാണ് ഭൂമിയിൽ പതിക്കുന്നത്. അതാണ് ഒരുപക്ഷെ ചിലരൊക്കെ നാശനഷ്ടങ്ങളായിട്ട് കാണിക്കുന്നത് പോലും. പക്ഷേ അതിനപ്പുറം ഷെല്ലിങ്ങിൽ ഉണ്ടായിട്ടുള്ള ഡാമേജിനപ്പുറം കാര്യമായിട്ട് മറ്റൊരു ഡാമേജ് ഭാരതത്തിനുള്ളിൽ ഉണ്ടാക്കാൻ സാധിച്ചില്ല. പക്ഷേ ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഭാരതം ഇന്നലെ ചെയ്തത് നമ്മളെല്ലാവരും ലോകം മുഴുവൻ കണ്ടിരിക്കുകയാണ്. അതായത് pakisthan ഭാരതത്തിനുള്ളിൽ ഞങ്ങൾ അത് ചെയ്തു ഇത് ചെയ്തു എന്നൊക്കെ അവകാശവാദമുണ്ടെങ്കിലും ചോദിക്കുമ്പോൾ നിങ്ങൾ സോഷ്യൽ മീഡിയ നോക്കെന്നാണ് പറയുന്നത്.
അതെ അതെ,
പക്ഷേ നമ്മളുടെ കയ്യിൽ പൂർണ്ണമായ വിവരങ്ങളുണ്ട്, കൃത്യമായ തെളിവുണ്ട്.
കൃത്യമായ തെളിവുകൾ.
ഇസ്ലാമാബാദിൽ റാവൽപിണ്ടിയിൽ, റാവൽപിണ്ടി അവരുടെ സൈനിക ആസ്ഥാനമാണ്, അവിടെ പട്ടാപ്പകൽ അതേപോലെ pakisthan പ്രധാനമന്ത്രിയുടെ വീടിന് ഇരുപത് കിലോമീറ്ററുള്ളിൽ, pakisthan സൈനിക മേധാവിയുടെ വസതിക്ക് ഇരുപത് കിലോമീറ്ററിനുള്ളിൽ അവിടെയൊക്കെ ആക്രമണം നടത്താൻ ഭാരതത്തിന് സാധിച്ചിട്ടുണ്ട്.
അതെ,
പക്ഷേ
ആ ആർ പി അതാണ് യാഥാർത്ഥ്യബോധത്തോടെ നോക്കുകയാണെങ്കിൽ അക്ഷരാർത്ഥത്തിൽ തിരിച്ചടി കെട്ടി പരാജയ ഭീതിയിൽ നിൽക്കുകയാണ് pakisthan. എന്നിട്ടും വീണ്ടും വീണ്ടും തിരിച്ചടിക്കാനുള്ള ഒരു ഒരു അവരുടെ ഒരു
ഇല്ല, അത് അതൊരു ജിഹാദി മനസ്സാണ്. അതൊരു ജിഹാദി പട്ടാളത്തിനും ജിഹാദി മനസ്സാണത്. അതിൽ യാതൊരു അർത്ഥവുമില്ല. ഇവർ ആക്ഷനെ കുറിച്ച് മാത്രമാണ് ചിന്തിക്കുന്നത്, പ്രത്യാഘാതത്തെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. ചെയ്യുക, ലക്ഷ്യത്തിലേക്ക് പോവുക എന്നുള്ളതല്ലാതെ അതിനപ്പുറമുള്ള പ്രത്യാഘാതം എന്താണ് എന്ന് ചിന്തിക്കാനുള്ള വെളിവില്ലാത്ത കുറേ ആൾക്കാരാണ്. ഇത് ഒരു സൈന്യവും ചെയ്യുന്ന കാര്യമല്ല. എല്ലാ നമ്മളിപ്പോൾ കഴിഞ്ഞ പത്ത് പതിനഞ്ച് ദിവസങ്ങളായിട്ട് നമ്മൾ പല തലങ്ങളിൽ വലിയ ചർച്ചകൾ നടത്തിയിട്ട് നമ്മൾ തിരഞ്ഞെടുത്ത സമയത്താണ് നമ്മൾ ആക്രമണം നടത്തിയത്. അപ്പം നമുക്കറിയാം ഇവരുടെ കയ്യിൽ നിന്ന് ഇങ്ങോട്ടുള്ള പ്രതികരണം എന്തായിരിക്കുമെന്ന്. അതിൻ്റെ കൃത്യമായ ഉദ ഫലമാണ് നമ്മൾ കാണുന്നത്. നമുക്ക് എത്ര കൃത്യമായ എത്ര ശക്തമായ വ്യോമ പ്രതിരോധ സംവിധാനമാണ് എന്ന് നമ്മൾ തന്നെ നമുക്ക് തെളിയിക്കുകയാണ്.
അതെ,
കാരണം ഇതിൽ പല മൾട്ടി ലെയറാണ്. ഇതിൽ അമേരിക്ക റഷ്യയിൽ നിന്ന് നമ്മൾ മേടിച്ച എസ് ഫോർ ഹൺഡ്രഡ് ഉണ്ട്, സുദർശന ചക്രമെന്ന് നമ്മൾ വിളിക്കുന്നത്. അത് കൂടാതെ മറ്റ് ഡയമെൻഷനുകളിൽ മറ്റ് ലെവലുകളിൽ നമ്മൾ സ്വയം വികസിപ്പിച്ചെടുത്ത പ്രതിരോധ സംവിധാനങ്ങളുണ്ട്, നമ്മുടെ വി ഡി ആർ ഡി ഒ.
നമ്മളെ ഡി ആർ ഡി ഒ വികസിപ്പിച്ചെടുത്ത.
അപ്പോൾ ഇതെല്ലാം വളരെ ശക്തമായി തന്നെ പ്രവർത്തിക്കുന്നുണ്ട്, പ്രവർത്തന സജ്ജമാണ്, പൂർണ്ണമായും പ്രവർത്തന സജ്ജമാണ്, പൂർണ്ണമായും എഫക്റ്റീവാണ് എന്ന് നമുക്ക് തെളിയിക്കപ്പെട്ട ഒരു രാത്രി കൂടിയാണ് കടന്നുപോയത്.
അതെ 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 ആർ പി, അവിടെയാണ് ഒരു ചോദ്യം കൂടെ പ്രസക്തമാകുന്നത്. കാര്യം ഈ ഈ ചൈന ഒട്ടനവധി ആയുധങ്ങൾ കാലാകാലങ്ങളിൽ pakisthan കൊടുത്തിട്ടുണ്ടെന്നുള്ളത് നമുക്കറിയാം. ഈ ഇത് ഒക്കെ അമ്പെ പരാജയപ്പെടുന്ന കാഴ്ചകളാണ് ഇന്നലെ നമ്മൾ കണ്ടത്. സത്യത്തിൽ ഇന്നലെ ട്രോളുകളായി പോലും വന്നത് ചൈന ചതിച്ചാശാനെ ചൈന ചതിച്ചു എന്നുള്ളതാണ്. അപ്പോൾ സത്യത്തിൽ ചൈന pakisthan എ ചതിക്കുകയായിരുന്നു.
അങ്ങനെ പറയാൻ പറ്റില്ല. ഒരുപക്ഷെ ഇത് ഉപയോഗിക്കാനും കൂടെ അറിയണ്ടേ, അല്ലെങ്കിൽ അതിനു വേണ്ട ഒരു സംവിധാനം വേണം, വടി കിട്ടുക എന്നുള്ളത്.
അതെ, അടിക്കാൻ അറിയുന്നവൻ്റെ കയ്യിൽ വടി കിട്ടുക എന്നുള്ളതാണ്.
ഒരുപക്ഷെ ചൈന ഉപയോഗിക്കുന്ന പോലെ ആയിരിക്കില്ല ഇവർ ഉപയോഗിക്കുന്നത്. ഇതിൻ്റെയൊക്കെ പിന്നിലുള്ള എന്താണ് സംഭവിച്ചത് എന്നുള്ളതൊക്കെ ഇനിയും പിന്നീട് പുറത്തു വരുമായിരിക്കും. എന്തായാലും ചൈനീസ് സംവിധാനങ്ങൾ കൊണ്ട് pakisthan യാതൊരു ഗുണവും ഉണ്ടായില്ല എന്ന് മാത്രമല്ല, ഇസ്ലാമാബാദിലെ ഐക്കോണിക് ആയിട്ടുള്ള മസ്ജിദിൽ നിന്ന് കത്തുന്നത്, റാവൽപിണ്ടിയിൽ കെട്ടിടങ്ങൾ കത്തിയമരുന്നതൊക്കെ നമ്മൾ ലോകം മുഴുവൻ കണ്ടു കഴിഞ്ഞു. അപ്പോൾ ഇനി അതിനകത്ത് പാകി pakisthan പട്ടാളത്തെ സംബന്ധിച്ചിടത്തോളം സനോജ് ഏറ്റവും ഈഗോയുള്ള ഒരു പട്ടാളമാണ്.
അതെ അതെ
അസീം മുനീർ എന്ന് പറയുന്ന വ്യക്തി, ആ വ്യക്തിയുടെ ഒരു ബാലിശമായ വാശിയും വൈരാഗ്യവുമാണ് ഇപ്പോൾ ഈ അവസ്ഥയിൽ കാര്യങ്ങൾ എത്തിച്ചിരിക്കുന്നത്. അയാളെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അയാളെ അയാളുടെ അയാളുടെ റിട്ടയർമെൻ്റ് ആയ ആളാണ്. അയാളെ തിരിച്ചു വിളിച്ച് ആക്കിയതാണ്, പട്ടാള മേധാവിയാക്കിയതാണ്. ഇത് പഴയ pakisthan പട്ടാളമല്ല, പൂർണ്ണമായും ജിഹാദിവൽക്കരിക്കപ്പെട്ട pakisthan പട്ടാളമാണ്. അപ്പോൾ അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കിതൊരു ഒരു ഒരു വിഷയമല്ല.
അതിന്റെ തെളിവ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു.
പ്രത്യാഘാതം ഉണ്ടോ എന്തുണ്ടാവും. നമ്മൾ ഓരോന്നും നോക്കുന്നത്, നമ്മളൊരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ തിരിച്ചിങ്ങോട്ട് എന്തായാലും പാകിസ്ഥാനല്ല ഏത് രാജ്യമായാലും നമ്മൾ അവരുമായിട്ടൊരു ഓപ്പൺ കോൺഫ്രണ്ടേഷന് പോകുമ്പോൾ, അതിപ്പോൾ ബംഗ്ലാദേശ് ആയാലും നേപ്പാളായാലും ഭൂട്ടാനായാലും, ഞാൻ ഈ പേരെടുത്ത് പറയുന്ന വളരെ ചെറിയ രാജ്യങ്ങൾ, അവരായാൽ പോലും ഇവർ നമ്മളെ അടിക്കുമെന്നും നമ്മൾക്കും തിരിച്ച് പ്രത്യാഘാതം ഉണ്ടാകുമെന്നും ചിന്തിച്ചാണ് ഓരോ പ്രതിരോധ വിദഗ്ധനും അത് പ്ലാൻ ചെയ്യുന്നത്.
അതെ അതെ അതെ
മനസ്സിലായില്ലേ? അല്ലാതെ ഇത് ഏകപക്ഷീയമാണെന്ന് ആരും പ്രതീക്ഷിക്കുന്നില്ല. അപ്പോൾ പാകിസ്ഥാൻ്റെ ഭാഗത്തു നിന്ന് നമ്മളിത് പ്രതീക്ഷിച്ചും ആ പ്രതീക്ഷയിൽ ആ ഒരു pakisthan ആക്രമണത്തിൽ നമ്മളുടെ സാധാരണക്കാരായ ജനങ്ങൾക്ക് സിവിലിയൻ ടാർഗറ്റ്സിന് യാതൊന്നും സംഭവിക്കരുത് എന്നുള്ള മുൻകരുതൽ എടുത്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
അതെ അതെ
പക്ഷെ pakisthan അങ്ങനെ യാതൊരു പ്രശ്നവും ഇല്ലെന്നേ.
അല്ല, അവിടെയാണ് ആർ പി കാര്യം. നമ്മൾ പോരാട്ടത്തിന്റെ ഓരോ ഘട്ടത്തിലും രണ്ട് രാജ്യങ്ങളും എടുത്ത തീരുമാനങ്ങളുടെ ഒരു നിലവാരം നോക്കണം. കാര്യം india പക്വമായ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ വളരെ അപക്വമായ തീരുമാനങ്ങളാണ് ഓരോ ഘട്ടത്തിലും pakisthan നിലകൊണ്ടിട്ടുള്ളത്.
അത് എക്സാക്ട്ലി അത് ലോകം ഇന്ന് കാണുന്നുമുണ്ട്.
ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം ഇന്ന് രാവിലെ അമേരിക്കയുടെ ശക്തമായ ഒരു നിലപാട് പുറത്തു വന്നിട്ടുണ്ട്. കാര്യം ഭാരതത്തോട് ഒരിക്കലും ആയുധം താഴെ വയ്ക്കാൻ ആവശ്യപ്പെടില്ല എന്നാണ് അമേരിക്ക പറഞ്ഞിരിക്കുന്നത്.
തീർച്ചയായിട്ടും
അമേരിക്ക ഇതോടുകൂടി ഒരു അവരുടെ നിലപാട് കൃത്യമായി പറഞ്ഞിരിക്കുകയാണ്.
ഞാൻ അതിലേക്ക് വരുന്നതിന് മുമ്പ് നേരത്തെ സനോജ് പറഞ്ഞ ആ ഒരു കാര്യമുണ്ട്. അതായത് ഈ pakisthan പട്ടാളത്തിൻ്റെ കാര്യം നമ്മളിപ്പോൾ സംസാരിച്ചതിൻ്റെ ബാക്കിയാണ്.
അതെ,
pakisthan പട്ടാളത്തെ സംബന്ധിച്ചിടത്തോളം അവർ ഇതേവരെ കാണാത്ത ഒരു വലിയ പ്രതിസന്ധിയിലൂടെയാണ് അവർ കടന്നു പോകുന്നത്.
ആഭ്യന്തരമായി ഒരുപാട് പ്രതിസന്ധികൾ.
ആഭ്യന്തരമായി വലിയ വിഷയമാണ്. ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ ഭാരതത്തിൻ്റെ സ്ട്രാറ്റജിയുടെ ഒരു ഭാഗം ഇതുകൂടിയായിരിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. അതാരും അധികം ചർച്ച ചെയ്യുന്നില്ല. pakisthan പട്ടാളത്തെ തുണിയുരിച്ച് അവരുടെ പൊതുജനങ്ങൾക്ക് മുമ്പിൽ നിർത്തുകയാണ് ഇപ്പോൾ ഭാരതം ചെയ്യുന്നത്.
അതെ അതെ
തുണിയുരിച്ച് നിർത്തിയിരിക്കുകയാണ്. കാരണം ഞങ്ങളെ കൊണ്ട് ഇത്രയൊക്കെ ചെയ്യാൻ പറ്റൂ എന്ന് pakisthan പട്ടാളത്തെ കൊണ്ട് തന്നെ സമ്മതിപ്പിക്കുകയാണ്. ലോകത്തെ ഏത് കാലാവസ്ഥയിലും ഞങ്ങളുടെ പട്ടാളം ഞങ്ങളെ സംരക്ഷിച്ചോളൂ എന്ന് വിശ്വസിക്കുന്ന പാവപ്പെട്ട കുറേ വിദ്യാഭ്യാസമില്ലാത്ത മദ്രസ പഠനമുള്ള ആൾക്കാരാണ് അവിടെ ജീവിക്കുന്ന ഈ പറയുന്ന സാധാരണക്കാരെല്ലാവരും. യഥാർത്ഥ എലീറ്റായിട്ടുള്ള വിദ്യാഭ്യാസമുള്ള മറ്റൊരു തലത്തിൽ ജീവിക്കുന്ന ആൾക്കാരുണ്ട്. അവരെല്ലാം നാട് വിട്ടു കഴിഞ്ഞു.
അതെ അതെ
അവരെല്ലാം ദുബായിലും കാനഡയിലും ഫ്രാൻസിലും ഒക്കെ പോയി കഴിഞ്ഞു. ബാക്കിയുള്ള പാവപ്പെട്ടവന്മാർ വിശ്വസിക്കുന്നത് ഇപ്പോഴും pakisthan സൈന്യം ഞങ്ങളെ രക്ഷിക്കുമെന്നാണ്. അവരുടെ മുമ്പിൽ ആ സൈന്യത്തിൻ്റെ തനി നിറം തനിക്കോണം കാണിച്ചു കൊടുക്കുകയാണ് ഭാരതം ചെയ്യുന്നത്. ഇതൊരു വളരെ പ്രധാനപ്പെട്ട ഒരു സ്ട്രാറ്റജിയാണ്. ഇനി രണ്ടാമത് സനോജ് ചോദിച്ച അമേരിക്കയുടെ കാര്യം. അമേരിക്ക അങ്ങനെ ഭാരതത്തോടെ ആയുധം താഴെ വെക്കാൻ പറയില്ല എന്ന് പറഞ്ഞോന്ന് എനിക്കറിയില്ല. അമേരിക്കയുടെ വൈസ് പ്രസിഡന്റായ ജെ ഡി വാൻസ് പറഞ്ഞത് ഞങ്ങൾ ഈ സംഘർഷത്തിൽ ഇടപെടില്ല എന്നാണ്. സാധാരണഗതിയിൽ അമേരിക്കയുടെ ഒരു സ്ഥിരം നിലപാടിന് വളരെ ഘടകവിരുദ്ധമാണിത്. കാരണം സാധാരണഗതിയിൽ ഈ പറയുന്ന pakisthan അവർക്ക് എന്തെങ്കിലും നമ്മുടെ ഉള്ളിൽ, ഇന്ത്യയുടെ ഉള്ളിൽ എന്തെങ്കിലും ഒരു ആക്രമണം നടത്തും, ഒരു പ്രശ്നമുണ്ടാക്കും, നമ്മൾ എന്തെങ്കിലും തിരിച്ചു ചെയ്യും. അത് കഴിയുമ്പോൾ നമ്മളോട് അവർ പറയും നിങ്ങളും ചെയ്തല്ലോ, ഇനി നിർത്ത്, ഇവിടെ നിർത്ത്, ഇനിയും കൂടുതൽ ഇത് വഷളാക്കണ്ട.
അതെ
നമ്മളും ആ സമ്മർദ്ദത്തിൽപ്പെട്ട് നമ്മളും അല്ലെങ്കിൽ പിൻവാങ്ങും. ഇതായിരുന്നു ഇതുവരെയുള്ള ചിത്രം. പക്ഷേ ഇപ്പോൾ ജെ ഡി വാൻസ് പറയുന്നു ഞങ്ങൾ ഇതിൽ ഇടപെടില്ല. അതിനർത്ഥം വളരെ വ്യക്തമാണ്.
അതെ
ജെ ഡി വാൻസ് അമേരിക്കയുടെ വൈസ് പ്രസിഡന്റ് മാത്രമല്ല, അദ്ദേഹം ഭാരതത്തിലുള്ള സമയത്താണ് ഈ പഹൽഗാം നടക്കുന്നത്.
അതെ അതെ
അദ്ദേഹത്തിന് വളരെ വ്യക്തമായിട്ട് അറിയാം ഇതിൻ്റെ വേദന. അപ്പോൾ അദ്ദേഹം പറയുകയാണ് ഞങ്ങൾ ഇടപെടില്ല എന്ന് പറഞ്ഞാൽ ഇത് നിങ്ങളെ എവിടെ വരെ കൊണ്ടുപോകാമോ കൊണ്ടുപോയിക്കൊള്ളാനുള്ള ഒരു ഗ്രീൻ സിഗ്നലായിട്ട് വേണമെങ്കിൽ നമുക്കെടുക്കാം. അത് അത്
അതുമാത്രമല്ല ആർ പി, എനിക്ക് തോന്നിയ ഒരു കാര്യം, ഭാരതത്തിന്റെ ഒരു ശക്തി ലോകം തിരിച്ചറിയുന്ന നിമിഷങ്ങൾ കൂടിയാണ് ഈ കഴിഞ്ഞ രാത്രി എന്ന് പറയുന്നത്.
അല്ല ഭാരതത്തിന്
കാര്യം ഭാരതത്തെ ഇപ്പോൾ ലോകം ഉറ്റുനോക്കുകയാണ്.
അതെ
ഭാരതം എങ്ങനെ ഇതിനോട് പ്രതികരിക്കുന്നു, നയതന്ത്രമായി പ്രതികരിക്കുന്നു, ആയുധ ബലം വെച്ച് പ്രതികരിക്കുന്നു. അതുമാത്രമല്ല ഈ പറഞ്ഞതുപോലെ ഇതിൻ്റെ ഓരോ നിമിഷങ്ങളിലൂടെയും വളരെ പക്വമായ ഒരു തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് പോകുന്ന ഭാരതത്തിനെ സസൂക്ഷ്മം നോക്കിക്കാണുന്ന ഒരു ലോകം.
തീർച്ചയായിട്ടും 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 അത് എല്ലാവർക്കും അറിയാം, ലോകത്തിനും അറിയാം. വളരെ കൃത്യമായി വളരെ മെഷേർഡായിട്ടുള്ള അറ്റാക്കാണ് ഭാരതം നടത്തുന്നത്, പ്രിസൈസായിട്ടുള്ള അറ്റാക്കാണ് നടത്തുന്നത്. പക്ഷേ ഇനി എപ്പോഴും ഇങ്ങനെ തന്നെ ചെയ്യണമെന്ന് ഇൻസിസ്റ്റ് ചെയ്യാനും പറ്റില്ല. കാരണം ഇങ്ങോട്ട് വലിയ തോതിൽ ആക്രമണ ശ്രമങ്ങൾ നടക്കുമ്പോൾ തിരിച്ചത് പ്രതിരോധത്തിനപ്പുറം പ്രോആക്റ്റീവായിട്ട് ചില കാര്യങ്ങൾ ചിലപ്പോൾ നമുക്കും ചെയ്യേണ്ടി വരുന്ന ഒരു ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ അതെ എന്തായാലും ചണ്ഡീഗഡിലും പഞ്ച്കുളയിലും ഇപ്പോൾ എയർ സൈറൺ മുഴങ്ങുന്നതായിട്ടുള്ള ഏറ്റവും പുതിയ വാർത്തകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ B S F neutralised multi terror anti terror terrorist in Samba.
അതൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. സാമ്പ മേഖലയിലൂടെയും അതേപോലെ പൂഞ്ച് സെക്ടറിലുമൊക്കെ തീവ്രവാദികളെ, ഭീകരവാദികളെ കടത്തിവിടാനുള്ള ശ്രമം ഇന്നലെ മുതൽ pakisthan ചെയ്യുന്നുണ്ട്. അവരെ കടത്തിവിട്ട് ഭാരതത്തിനുള്ളിലൊരു പ്രശ്നമുണ്ടാക്കുക, അതിനു വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുന്ന, അതും നമ്മൾ അതിർത്തിയിൽ തോൽപ്പിക്കുന്നു
അതെ അതെ അതുകൊണ്ട് തന്നെ ഭാരതത്തിന്റെ പ്രധാനപ്പെട്ട നഗരങ്ങളൊക്കെ ഇന്നലെ രാത്രി മുതൽ അതീവ ജാഗ്രതയിലാണ്. india ഗേറ്റ് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് ആളുകളെ ഒഴിപ്പിച്ചിട്ടുണ്ട്. സൗത്ത് ഇന്ത്യയിലടക്കം പ്രധാന നഗരങ്ങളിലെല്ലാം വലിയ അലർട്ട് തന്നെയാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. എന്തായാലും നിർണായകമായ നിമിഷങ്ങളിലൂടെയാണ് ഭാരതം കടന്നു പോകുന്നത്.
കടന്നു പോകുന്നു.
ഇപ്പോൾ ഓപ്പറേഷൻ ത്രീ പോയിന്റ് സീറോ കഴിഞ്ഞ് സിന്ദൂര പ്രതികാരം നാലാം ഘട്ടത്തിലേക്ക് കടക്കുമോ എന്നുള്ളതാണ് ചോദ്യം. അതിനുള്ളൊരു ഉത്തരം അടുത്ത മണിക്കൂറുകളിൽ നമുക്ക് ലഭ്യമാകുമെന്ന് കരുതാം. എന്തായാലും കൂടുതൽ അപ്ഡേഷനുമായി തത്വമയി പ്രേക്ഷകർക്കൊപ്പമുണ്ടാകും. ജയ് ഹിന്ദ്.
ജയ് ഹിന്ദ്.
തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ.
സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.